ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Rain Drops-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം. ഇത് നമ്മുടെ thamo എന്ന് പറയുന്ന ലോട്ടസിൻ്റെ ബഡാണ് കേട്ടോ. ഈ ബഡ് വിരിയിക്കുന്ന വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. അപ്പം താമരയുടെ ബഡ് വിരിയിക്കുന്നത് കാണാൻ താല്പര്യമുള്ളവരൊക്കെ ഒന്ന് വീഡിയോ കയറി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമ്മുടെ നല്ല വലിപ്പമുള്ള ഉരുണ്ട മുട്ടുകളാണ് thamo എന്ന ലോട്ടസിൽ ഉണ്ടാകുന്നത്. thamo ഒരു ട്രോപ്പിക്കൽ വെറൈറ്റി ആണെങ്കിലും സെമി ട്രോപ്പിക്കലിൻ്റെ സ്വഭാവമാണ് എനിക്ക് ഇവിടെ കാണിക്കുന്നത് കേട്ടോ. അതായത് thamo plant ചെയ്തതിന് ശേഷം ഒരു പിന്നെ മൂന്ന് സ്റ്റാൻഡിങ് ലീഫ് വരിക, അതിൻ്റെ കൂടെ മൂന്ന് മൊട്ട് കരി വരിക, അത് വിരിഞ്ഞതിന് ശേഷം ഒരു ഗ്യാപ്പിന് ശേഷം വീണ്ടും ഒരു മൂന്ന് സ്റ്റാൻഡിങ് ലീഫും മൂന്ന് ബഡും വരും. അങ്ങനെ ഒരു സിക്സ് ഫ്ലവേഴ്സ് ഒന്നിച്ചുണ്ടാവും. അതിനുശേഷം പെട്ടെന്ന് ഡോർമെൻ്റ് ആവും. അതിനുശേഷം നമ്മൾ ഏത് കാലാവസ്ഥയിലാണെങ്കിലും റീപോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ഇതുപോലെ തന്നെ അഞ്ചാറ് പൂക്കൾ ഒരുമിച്ച് തരും. പിന്നെയും ഇങ്ങനെ ഡോർമെൻ്റ് ആവും. അങ്ങനെ ഒരു സർക്കിളാണ് thamo എനിക്ക് ഇവിടെ തരുന്നത് കേട്ടോ. അതേ ഇപ്പം എനിക്ക് പറയാനായിട്ട് പറ്റുള്ളൂ, എൻ്റെ അനുഭവം പറയാൻ പറ്റുള്ളൂ. അപ്പോൾ തമോയുടെ മൊട്ട് നമ്മൾ വിരിയിച്ച് കൊടുക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം കുറച്ചുകൂടെ നല്ല ഡാർക്ക് കളറിൽ കിട്ടാനും പിന്നെ പൂ കുറച്ച് ദിവസം കൂടുതൽ നിൽക്കാനുമാണ് നമ്മൾ വിരിയിച്ച് കൊടുക്കുന്നത്. പൂർണ്ണ വളർച്ചയെത്തി വിരിയാൻ പാകമായ മുട്ട് വിരിഞ്ഞ് കഴിയുമ്പോഴത്തേന് ഒരു മൂന്ന് ദിവസം വരെ നിൽക്കുകയുള്ളൂ. അതിനുശേഷം അത് പൊഴിഞ്ഞു പോകും. അത് തന്നെയല്ല, കളറൊന്നും മങ്ങിയിരിക്കും. അപ്പോൾ ഈ നല്ല ഡാർക്ക് കളറിൽ ഒരു പത്ത് ദിവസം വരെയൊക്കെ തമയുടെ തമോയുടെ ഫ്ലവർ നമുക്ക് കാണണമെങ്കിൽ നമ്മൾ വിരിയിച്ച് കൊടുക്കുക തന്നെ വേണം കേട്ടോ. അപ്പോൾ വിരിയിപ്പിച്ചപ്പോൾ നല്ലൊരു മണമാണ്, നിറച്ച് പെറ്റൽസുകളുണ്ട്. അപ്പോൾ നാളെ ആകുമ്പോഴേത്തിന്, നാളെയും നാളത്തെ കഴിഞ്ഞും ഒക്കെ ആകുമ്പോഴേത്തിന് ഇതിൻ്റെ നടുവിലത്തെ പെറ്റൽസുകളൊക്കെ കുറച്ചുകൂടെ വിടരും. ആ സമയത്ത് പൂവിന് കുറച്ചുകൂടെ വലുപ്പം തോന്നിക്കുകയും ഇതിൻ്റെ ആ നടുവശത്തെ നടുവശത്തെ ഭംഗി വേറൊരു രീതിയിലേക്ക് മാറുകയും ചെയ്യും കേട്ടോ. അപ്പം നല്ല ഭംഗിയുള്ള വലിപ്പമുള്ള പൂക്കൾ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് എന്തായാലും വാങ്ങിച്ചു വെക്കാൻ പറ്റുന്ന ഒരു ലോട്ടസ് തന്നെയാണ് thamo. തമോയ്ക്ക് നല്ല ട്യൂബർ ഫോർമേഷനുമുണ്ട്.